പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ അത്ഭുത ഭദ്രാസന ദേവാലയം ഇന്ത്യയിലെ റോമൻ കത്തോലിക്ക സഭയ്ക്ക് ആരംഭം കുറിച്ച കത്തീഡ്രൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് കോവി പിയത്രോ the കോവിൽഹാം എന്ന ഗ്രേറ്റ് മിഷണറി കൊല്ലപ്പെട്ട സ്ഥലം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ വളരുന്ന ആ കൽക്കുരിശുള്ള ഭദ്രാസന ദേവാലയം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് അനവധി മാതാപിതാക്കൾ ഈ ദിവസങ്ങളിൽ നിലവിളിച്ചുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനാ സഹായം തേടിയിരിക്കുകയാണ്. മക്കളെ, കല്യാണം കഴിച്ചു അഞ്ച് വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷങ്ങൾ, ഏഴ് വർഷങ്ങൾ ഇവർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റാത്ത വിധത്തിൽ സാത്താൻ അവരുടെ കുടുംബങ്ങളിലേക്ക് കയറി വരുന്നു. പല വിധത്തിലുള്ള സുഖങ്ങളുമായിട്ട് കടന്നു വരുന്നു, പല വിധത്തിലുള്ള സ്വാർത്ഥതയുമായി കടന്നു വരുന്നു, സമ്പത്തിൻ്റെ മേലുള്ള ഓട്ടമായിട്ട് കടന്നു വരുന്നു. അങ്ങനെ കോപമായി, കലഹമായി, കുടുംബ തകർച്ചകളായി, ചെറിയ കാര്യങ്ങൾക്ക് പോലും പൊട്ടിത്തെറിക്കുന്ന കുടുംബങ്ങൾ, നിസ്സാര കാര്യങ്ങൾ പോലും ക്ഷമിച്ചൊഴിവാക്കാവുന്ന കാര്യങ്ങൾ പോലും ക്ഷമിച്ചൊഴിവാക്കാതെ വെറുപ്പിൻ്റെയും പകയുടെയും വിദ്വേഷത്തിൻ്റെയും ദുരാത്മാക്കളെ കൊയ്യുന്ന കുടുംബങ്ങളായി മാറിക്കൊണ്ടിരിക്കുക. ഇതൊരു സാധാരണ കാര്യമല്ല. അവർ പറയും, ഞങ്ങൾക്ക് ബുദ്ധിയുണ്ട്, അറിവുണ്ട്, കഴിവുണ്ട്, പക്ഷേ നല്ല അപ്പനാകാൻ, നല്ല ഭർത്താവാകാൻ, നല്ല അമ്മയാകാൻ, നല്ല ഭാര്യയാകാൻ പറ്റുന്നില്ല. ബുദ്ധിയുണ്ട്, ജോലിയുണ്ട്, കഴിവുണ്ട്, സൗന്ദര്യമുണ്ട്, കാശുള്ള കുടുംബത്തിൽ നിന്ന് വന്നു, എന്നിട്ടും അവർക്ക് നല്ല ഭാര്യയാകാൻ പറ്റുന്നില്ല, നല്ല ഭർത്താവാകാൻ പറ്റുന്നില്ല. കാരണം സാത്താൻ അവരുടെ ബുദ്ധിയെ ബുദ്ധിയിൽ പ്രവേശിച്ചിരിക്കുക. സാത്താൻ ഇഷ്ടമല്ല കുടുംബങ്ങൾ, സാത്താൻ ഇഷ്ടമല്ല കുടുംബങ്ങൾ വളർന്നാൽ സഭ വളരും.
സഭയെ തകർക്കാൻ സാത്താൻ ലക്ഷ്യം വെച്ചിരിക്കുന്നത് കുടുംബങ്ങളെ തകർക്കുക, കുടുംബങ്ങളിലെ പ്രാർത്ഥന തകർക്കുക, കുടുംബങ്ങളിലെ എളിമ തകർക്കുക, കുടുംബങ്ങളിലെ നിഷ്കളങ്കത തകർക്കുക, കുടുംബങ്ങളിലെ ലാളിത്യം തകർക്കുക, കുടുംബങ്ങളിലെ സമാധാനം തകർക്കുക. ഒരു പരിധിവരെ സാത്താൻ വിജയിച്ചിരിക്കുക. ഇനിയും നമ്മൾ ഉറങ്ങുകയാണെങ്കിൽ മക്കളെ, സാത്താൻ അവസാനത്തെ കല്ലിളക്കിയിട്ടേ പോകുള്ളൂ. അതുകൊണ്ട് യുവദമ്പതികളെ, യുവദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ, കർത്താവായ ഈശോ കൽപ്പിക്കുന്നുണ്ട് ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കാൻ. ദൈവം ഈ കാലഘട്ടത്തിൽ നമുക്ക് നൽകിയ ആയുധമാണ് ഈ ഡെലിവറൻസ് പ്രാർത്ഥന, ഈ ഭദ്രാസന ദേവാലയം, ഇതിനോട് ചേർന്നുള്ള വളർന്നുകൊണ്ടിരിക്കുന്ന മാവൂർ റോട്ടിലെ കുരിശുപള്ളി. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് കലഹത്തിൻ്റെ സാത്താൻ ബന്ധിക്കപ്പെടട്ടെ, ആത്മഹത്യയുടെ സാത്താൻ വിട്ടുമാറട്ടെ, ദുഷ്പ്രേരണ നൽകുന്ന സാത്താൻ വിട്ടുമാറട്ടെ, കാപട്യത്തിൻ്റെ സാത്താൻ വിട്ടുമാറട്ടെ, പണക്കൊതിയുടെയും ആസക്തികളുടെ സാത്താൻ വിട്ടുമാറട്ടെ. ഈ ദിവസങ്ങളിൽ ചില അമ്മമാരെന്നെ വിളിച്ചു, യുവദമ്പതികളാ. അപ്പോഴ് അവർ ചില ആൺകുട്ടികളുടെ അമ്മമാർ പറഞ്ഞു, അച്ഛാ, അവൻ്റെ എൻ്റെ മകൻ്റെ കുടുംബത്തിൽ കലഹങ്ങളാ. അപ്പോഴെനിക്ക് കർത്താവ് മെസ്സേജ് തരും. ഞാൻ ചോദിക്കും, നിങ്ങളുടെ മകൻ മദ്യം കഴിക്കുന്നുണ്ടോ, ലഹരി കഴിക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, മദ്യത്തിലൂടെ ലഹരിയിലൂടെ സാത്താൻ അവൻ്റെ കഴിവുകളെ തകർക്കുകയാണ്. ഇതിലൂടെ പെണ്ണിന് കോപവും ദേഷ്യവും നിരാശയും സങ്കടങ്ങളും. ഒരു മദ്യപാനിയുടെ കൂടെ ജീവിക്കാൻ, അവളെ ഉപദേശിക്കാനായി നമുക്ക് സാധിക്കില്ല. ആയതിനാൽ യുവദമ്പതികളുടെ മേൽ ആക്രമിച്ച് കടന്നിരിക്കുന്ന മദ്യത്തിൻ്റെ, ലഹരിയുടെ, തെറ്റായ ബന്ധങ്ങളുടെ, സോഷ്യൽ മീഡിയകളുടെ ആസക്തികളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിന്ന് ബന്ധിക്കപ്പെടണം. ഇതുമൂലം ഈ കുടുംബങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് ചെറിയ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. കൈക്കുഞ്ഞുങ്ങൾ വിട്ടുമാറാത്ത കരച്ചില്, ഉറക്കത്തിലെ ഞെട്ടല്, ദുസ്വപ്നങ്ങള്, ഒരു രോഗം മാറുമ്പോൾ വേറെ രോഗം വരുന്നു, അവർക്കുണ്ടാകുന്ന ഇൻസെക്യൂരിറ്റി. ആയതിനാൽ അവരുടെ ജീവിതത്തിൽ പിരിവിരിപ്പുകൾ വരിക.
നഴ്സറി സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല കുഞ്ഞുങ്ങൾക്ക്, സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല, മറ്റു കുട്ടികളെ കാണാൻ പറ്റുന്നില്ല, അവരുമായിട്ട് സഹകരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പല മാതാപിതാക്കൾ വേദനിക്കുക. ഇപ്പൊ കുഞ്ഞുമക്കളുടെ വിട്ടുമാറാത്ത രോഗങ്ങൾ, കുഞ്ഞുമക്കളുടെ ഉറക്കമില്ലായ്മകൾ, അവരുടെ ആ പലവിധത്തിലുള്ള ആസക്തികൾ, ചെറിയ കുഞ്ഞുങ്ങൾക്ക് പോലും ആസക്തികളാ സോഷ്യൽ മീഡിയയോട്, മൊബൈൽ ഫോണിനോട്. സാത്താൻ ആ പാമ്പ് നുഴഞ്ഞു കയറി നമ്മുടെ ചെറിയ കുഞ്ഞുങ്ങളെ പോലും പിടികൂടിയിരിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഇത് നമ്മുടെ കുടുംബത്തിൻ്റെ ഡെലിവറൻസിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് കർത്താവ് നൽകിയിരിക്കുന്ന വചനം ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം രണ്ടാമത്തെ തിരുവചനമാണ്. അതായത് ഫരിസേയരും പ്രമാണികളും ഒക്കെ കർത്താവിനോട് ചോദിക്കുക. അവർ അവനോട് പറഞ്ഞു, എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? അഥവാ നിനക്ക് ഈ അധികാരം നൽകിയത് ആരാണ് എന്ന് നീ ഞങ്ങളോട് പറയുക. അപ്പൊ അവർക്കൊരു കാര്യം പിടുത്തം കിട്ടി, കർത്താവിൻ്റെ വചനത്തിന് അധികാരമുണ്ട്. അവർക്കൊരു കാര്യം പിടുത്തം കിട്ടി, കർത്താവിൻ്റെ പ്രവൃത്തികൾക്ക് അധികാരമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം അത് സ്വർഗത്തിൻ്റെ അധികാരമാ, അത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാ, അത് വിമോചനത്തിൻ്റെ ശക്തിയാ, അത് ലിബറേഷൻ്റെ ശക്തിയാ. ഇന്ന് ആ കർത്താവിങ്കിലേക്ക് നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് നമ്മൾ ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിൽ പങ്കുചേരുകയാണ്. അച്ഛൻ ഇറ്റാലിയൻ ഭാഷയിലാണ് പ്രാർത്ഥന ചെയ്യുന്നത്. എല്ലാവരും ആ മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ട് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. Signore Gesù Cristo, Figlio di Dio vivente, Re del Re dei Re e Signore della gloria, oggi invochiamo la potenza del tuo sangue prezioso sopra ogni persona qui presente. രാജാക്കന്മാരുടെ രാജാവായ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താലും യേശുക്രിസ്തുവിന്റെ തിരുരക്തത്താൽ ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ മക്കളുടെ കുടുംബങ്ങൾ ശുദ്ധീകരിക്കപ്പെടട്ടെ. Nel tuo nome santo spezza ogni catena. എല്ലാ ചങ്ങലകള്, പാപത്തിന്റെ, ശാപത്തിന്റെ, രോഗത്തിന്റെ എല്ലാ ചങ്ങലകളും പൊട്ടിപ്പോട്ടെ. Spezza ogni catena, rompi ogni maledizione. എല്ലാ ശാപങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. Sciogli ogni nodo, എല്ലാ കുരുക്കുകളും വിട്ടുമാറട്ടെ. Distruggi ogni opera del maligno, തിന്മയുടെ എല്ലാ പ്രവൃത്തികളും നിങ്ങളുടെ വീട്ടിൽ നിന്ന് വിട്ടുമാറട്ടെ. Nel nome di Gesù Cristo, ogni spirito di Paura vattene via da questo popolo. അതായത് അകാരണ ഭയത്തിന്റെ ദുരാത്മാക്കളെ യേശുനാമത്തിൽ വിട്ടുപോകാൻ. Ogni spirito di confusione vattene via. ഞങ്ങളുടെ വീട്ടിലെ എല്ലാ കലഹത്തിൻ്റെയും പരസ്പരം മനസ്സിലാക്കാത്തതിൻ്റെയുമായിട്ടുള്ള എല്ലാ അസ്വസ്ഥതകളെയും vattene via da questo popolo. Ogni spirito di divisione nella, delle famiglie, കുടുംബങ്ങളിലുള്ള എല്ലാ വിഭാഗീയതകളും എല്ലാ വഴക്കുകളും vattene via da questo popolo. Hallelujah, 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 hallelujah. Ogni spirito che porta la malattia, la malattia interiore, vattene via. എല്ലാ പൈശാചികമായ തിന്മകൾ കൊണ്ടുവരുന്ന എല്ലാ ആത്മീയ മാനസിക ശാരീരിക രോഗങ്ങളെ vattene via da questo popolo. Ogni presenza che disturba la notte, രാത്രികാലങ്ങളിൽ ഉറക്കത്തിന്റെ മേഖലയെ അസ്വസ്ഥമാക്കുന്ന എല്ലാ തിന്മകളെയും vattene via da questo popolo. Hallelujah, hallelujah, hallelujah. Ogni presenza che disturba la notte, vattene. Ogni spirito che toglie la pace, vattene via da questo popolo. Ogni spirito che blocca loro lavoro, ഞങ്ങളുടെ ഈ മക്കളുടെ ജോലിയെ തടസ്സപ്പെടുത്തുന്ന എല്ലാ തിന്മകളെയും vattene via da, da questo popolo nel nome di Gesù. Signore Gesù, posa ora in mezzo al tuo popolo. ഈ ജനത്തിൻ്റെ ഇടയിലേക്ക് കടന്നു വരണമേ, ഇവരെ തൊടണമേ, tocca. Guarisci, ഇവരെ സുഖപ്പെടുത്തണമേ, ഇവരെ ആശ്വസിപ്പിക്കണമേ, consola. ഇവരെ libera, ഇവർക്ക് മോചനം കൊടുക്കണമേ. Manda il tuo Spirito Santo come fuoco, തീ പോലെ നിന്റെ ആത്മാവിനെ ഇവരുടെ മേൽ അയക്കണമേ. Fuoco che illumina, fuoco che rinnova. Maria Madre della, della liberazione, പരിശുദ്ധ അമ്മേ, വിമോചനത്തിൻ്റെ അമ്മേ, ഈ മക്കളെ അവിടുന്ന് കാത്തു പരിപാലിക്കണമേ. വിശുദ്ധ മിഖേലെ, വിശുദ്ധ റപ്പേലെ, വിശുദ്ധ ഗബ്രിയേലെ, സകല മാലാഖമാരെ, സകല വിശുദ്ധരെ ഈ മക്കൾക്ക് സംരക്ഷണ കവചം ഒരുക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, വാടി കൺവെൻഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കൺവെൻഷൻ പങ്കെടുക്കുന്ന പതിനായിരങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് അച്ഛൻ ഉറപ്പാണ്. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളും പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി പൊൻകുന്നത്തിനടുത്തുള്ള മണിമല കൺവെൻഷൻ ജനുവരി രണ്ട് മൂന്ന് നാല് തീയതികളിൽ അതിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാ മക്കളും പ്രാർത്ഥിക്കണമേ. അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ഭദ്രാസന ദേവാലയത്തെ, ഇവിടുത്തെ ഇടവക ജനത്തെ, ഇവിടുത്തെ മക്കളെ എല്ലാവരും സമർപ്പിക്കണം. പുതിയൊരു അഭിഷേകം, പുതിയൊരു അനോയിൻറ്റിങ് ഈ ദേവാലയത്തിൽ വന്ന് നിറയാൻ, അത് ഡെലിവറൻസിൻ്റെ രോഗശാന്തിയുടെ ഒരു ആത്മാവ് ഇവിടെ വന്ന് നിറയാൻ ഇവരെല്ലാവരും വലിയ അഭിഷേകം ജനുവരി മാസത്തിൽ പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച ഇവിടെ ഈ ദേവാലയത്തിൽ വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി എട്ടര മണി വരെ അച്ഛൻ ആരംഭിക്കുന്ന ആ ശുശ്രൂഷയെ സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും വരാൻ സൗകര്യമുണ്ട്, ട്രെയിനുണ്ട്, ബസ്സുണ്ട്, തൊട്ടടുത്താണ്. തിരികെ പ്രാർത്ഥന കഴിയുമ്പോൾ അല്പം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നിങ്ങൾക്ക് അതിൽ പങ്കെടുത്ത് തിരികെ പോകുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് പിശാചുക്കൾ ബഹിഷ്കരിക്കപ്പെടുമെന്ന് അച്ഛൻ ഉറപ്പാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.